കരമനയിൽ യുവാവിനെ തലയ്ക്കടിച്ചു കൊല്ലുന്ന ദൃശ്യങ്ങൾ പുറത്ത്. നടുറോഡിൽ വെച്ച് അഖിലിനെ വെട്ടിവീഴ്ത്തി ദേഹത്ത് കല്ലെടുത്തിടുകയായിരുന്നു. സംഭവം നടന്ന വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് അഖിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ലഹരി സംഘങ്ങളാണെന്നും പ്രതികൾ ഒളിവിൽ പോയതുമായാണ് സംശയം. വിവരങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുകയാണ്. രജീഷ്, പോലീസ് എന്തൊക്കെയാണ് പറയുന്നത്? പ്രതികളെക്കുറിച്ചുള്ള സൂചന ലഭിച്ചിട്ടുണ്ടോ? ഈ നേരത്തെ ഈ ഒരു ബാറിൽ വെച്ചുള്ള സംഘർഷത്തിന്റെ പേരിലാണ് ഈ ഒരു സംഭവം എന്നറിയാൻ സാധിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ടോ?
അഖിൽ, ഇന്നലെ വൈകിട്ടാണ് ഈ ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. നടന്നു പോകുന്ന അഖിലിന്റെ തലയ്ക്ക് അടിച്ച ശേഷം പിന്നീട് കല്ലുകൾ ഉപയോഗിച്ചും മറ്റു ആയുധങ്ങൾ ഉപയോഗിച്ചും മാരകമായി കൊലപ്പെടുത്തുന്ന കൊലപ്പെടുത്തുകയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇന്ന് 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 രാവിലെയാണ് പുറത്തു വന്നത്. ഏറ്റവും മൃഗീയമായ രീതിയിൽ തന്നെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ആ ദൃശ്യങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകാം. തിരുവനന്തപുരം karamana വെച്ചാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ പ്രതികളെക്കുറിച്ച് പോലീസിന് കൃത്യമായി സൂചന ലഭിച്ചായാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അവരുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ അവരുടെ മുഖം കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രതികൾ ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. അവളെ അവരെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചായാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ലഹരി മാഫിയയുമായുള്ള ബന്ധമാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. രണ്ട് കൂട്ടർക്കും ലഹരി മാഫിയുമായി ബന്ധമുണ്ടായിരുന്നു. അതിനുണ്ടായിരുന്ന മുൻവൈരാഗ്യവുമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് പോലീസ് നൽകുന്ന സൂചന. എന്തായാലും നാടിനെ നടുക്കിയൊരു സംഭവം തന്നെയാണ്. കാരണം ഇതിനു മുമ്പും karamana ഭാഗത്ത് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയിരുന്നു. അനന്തുവിന്റെ കൊലപാതകമായിരുന്നു ഇതിനു മുമ്പ് ഒരു തവണ karamana ഭാഗത്ത് നടന്നത്. അതിലെ പ്രധാന പ്രതികളിൽ ഒരാളാണ് ഈ ഒരു കൊലപാതകത്തിലും പങ്കാളികളായിട്ടുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. എന്തായാലും പ്രതികളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് ശ്രമം പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. അഖിൽ അവിടെ പ്രദേശത്ത് മീൻ വിൽക്കുന്ന ഒരാളാണ്. നേരത്തെ ബാറിൽ വെച്ച് ഇവർ ഇരുവരും തമ്മിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അതല്ല, മറ്റ് മുൻവൈരാഗ്യമാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. എന്തായാലും പ്രതികളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുകയുള്ളൂ. അവരെ അവരും അവരെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടന്നത്. ഏതായാലും വെളിച്ചത്തിൽ അല്ലെങ്കിൽ വൈകിട്ട് അഞ്ചരയോട് നമുക്കറിയാം ഇരുട്ടായിട്ടില്ല. ഇരുട്ടാകുന്നതിന് മുമ്പ് നടന്ന ഒരു സംഭവം തന്നെയാണ്. ദൃക്സാക്ഷികൾ നൽകുന്ന വിവരമനുസരിച്ച് വളരെ ക്രൂരമായ രീതിയിലുള്ള കൊലപാതകം തന്നെയാണെന്നാണ് ദൃക്സാക്ഷികളും പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പ്രതികളെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അഖിൽ.
നരിക്കുനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.